ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്ന് ഒരു കുഞ്ഞു തോട്ടായിട്ടോ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ രസകരമായി ചിരിച്ച് മണ്ണ് കപ്പിയ ഒരു പ്രണയ രഹസ്യ കാര്യമാണ് ഞാൻ നിങ്ങളോടുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് പ്രണയം സക്സസ് ആകാൻ വേണ്ടുന്ന കുറച്ച് പോംവഴികളും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ പിന്നെ നമുക്ക് ആദ്യം ആ കഥയും കേട്ട് നോക്കാവേ. എൻ്റെ ഫ്രണ്ട് അവിടെ നാട്ടിൽ നടന്ന ഒരു കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ എപ്പോഴും വിളിച്ച് ഞങ്ങൾ നല്ലതായിട്ട് സംസാരിക്കുന്നൊരു ഫ്രണ്ടായിട്ടോ. അപ്പോൾ അവരെ ഭയങ്കര ചിരി. അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് അവരെ വീട്ടിൻ്റെ കുറച്ചടുത്തായിട്ട് നടന്നൊരു സംഭവമാണ്. രാവിലെ എന്നത്തെ പോലെ തന്നെ കേട്ട് ഭയങ്കര ബഹളവും ബഹളമൊക്കെ കേട്ട് ഇവരൊക്കെ അങ്ങോട്ട് നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഇതാണ്, എല്ലാവരും ഈ നിറച്ച് ആൾ തിങ്ങി പാർക്കുന്ന ഏരിയയൊക്കെ. അപ്പോൾ രാവിലെ ഒരു ചെറിയ കൂട്ടിച്ചോത്തി പിണക്കമൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്തു ഈ കുട്ടി അവിടെ അമ്മായി പോയി ഒന്ന് കേൾക്കാൻ പോയി, എന്താണ് സംഭവം എന്നറിയണ്ടേ. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു പയ്യൻ ഒരു പെണ്ണിനോട് രാവിലെ നിന്ന് തട്ടി കയറും. ഞാൻ എപ്പോഴാണ് ഇതിനോട് ഇഷ്ടമെന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളം. അപ്പോൾ എന്ത് സംഭവം എന്നൊരു പിടിയില്ല. അങ്ങനെ ചോദിച്ച് വന്നപ്പോൾ ഉള്ള എന്താണ്, ഈ കുട്ടി ഈ പയ്യനെ വെച്ച് ഇവളുടെ കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ആ ചേട്ടനെ വലിയ ഇഷ്ടമാണ്, ചേട്ടനെ ഞാനും ഭയങ്കര സ്നേഹമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പയ്യൻ നിന്നോട് പറഞ്ഞു എന്ന് വെച്ചാൽ, ആ എന്നോടും ചേട്ടൻ പറഞ്ഞു സുഖമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അങ്ങനെയാണ് എനിക്ക് ആ ചേട്ടനെ വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ഈ കുട്ടി അങ്ങനെ അങ്ങ് പറഞ്ഞു. സംഭവം ഇവനെങ്ങനെ ചോദിക്കും, ഞാൻ നിന്നോട് എപ്പോഴാണ് പറഞ്ഞത്, എങ്ങനെയാന്ന് പറഞ്ഞെന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് ഇവളങ്ങ് മിണ്ടുന്നില്ല. സംഭവം എങ്ങനെയാന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ, ഇവളിവളെ കൂട്ടുകാരോട് ആ പയ്യനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആ കൂട്ടുകാർ ചെന്ന് എന്ത് ചെയ്ത് വേറെ അവിടെ കൂട്ടുകാരോട് പറഞ്ഞു. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് കൂട്ടുകാർ ഷെയർ ചെയ്ത് അങ്ങ് പോയപ്പോഴേക്ക് ഈ കഥ എന്ത് ചെയ്തു, കാട്ടുതീ പോലെ ഈ പയ്യൻ്റെ ചെവിയിലും എത്തി. അപ്പം ഈ പയ്യനങ്ങ് ഭയങ്കര വിഷമവും നാണക്കേടും ഒക്കെ ആയിപ്പോയി. കാരണം ഈ കുട്ടീനെ കണ്ടിട്ടുമില്ല, ഇതിനോട് മിണ്ടിയിട്ടുമില്ല, ഇതിനറിയത്തുമില്ല. ഈ പെങ്കൊച്ചാണെങ്കിൽ ഇതിനെന്ത് ചെയ്യുന്നു, ഇതിനെ സ്കൂളിൻ്റെ പരിസരത്ത് വെച്ചൊക്കെ ഇതിനെ അങ്ങ് കാണുന്നൊക്കെയുണ്ട്. പക്ഷേ ഇവരോട് മിണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇവരുമായിട്ടൊന്നും അങ്ങനെ ഈ പയ്യൻ അങ്ങനെ ഒരു നോട്ടം അങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല.
സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഇവൾക്ക് അവനോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതെന്തേ, ഈ കുട്ടിയുടെ ആഗ്രഹം ഇവിടെ കൂട്ടുകാരോട് ചെയ്ത് പറഞ്ഞതാണ്. ഈ കൂട്ടുകാർ മറ്റോട് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഈ പയ്യൻ്റെ കാമുകിയുടെ ചെവിയിലും ഇതെത്തി. ഇവർ തമ്മിൽ ഭയങ്കര അടിയും പിണക്കവും വഴക്കും. ഇവള് ചേട്ടനെ അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഈ കുട്ടി എന്ത് ചെയ്തു, കൈ നിട്ട് എല്ലാം ഒന്ന് പറഞ്ഞ് സെറ്റാക്കിയതാണ്. ചുമ്മാ ഒരു വീമ്പിളക്കിയ കാര്യമായിരുന്നു. സംഭവം അത് വലിയൊരു പ്രശ്നത്തിലായി. സംഭവം കേട്ട് അറിഞ്ഞപ്പോഴേക്കും എന്താണ്, എല്ലാവർക്കും ഒരു ചിരിയായിരുന്നു വന്നത്. കാരണം ഒരു കുട്ടിയുടെ മനസ്സിലുള്ള ആഗ്രഹം ഭൂകമ്പമായിട്ട് മുമ്പിൽ നിൽക്കുന്നു. അവൾ പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമില്ല, എനിക്ക് ഞാൻ കണ്ടിട്ടുമില്ല, മിണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ്. അവനങ്ങനെ ഒരു ധൈര്യമുള്ളു, ഞാനിത് ചെയ്തിട്ടില്ല ധൈര്യമുള്ളതുകൊണ്ടാണ് അവൻ രാവിലെ വീട് തപ്പിപ്പിടിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ വന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറയുന്ന രഹസ്യം അത് പരസ്യമാകാതിരിക്കാനുള്ള ഫ്രണ്ട് നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അവൾ അവളുടെ ഫ്രണ്ടോട് പറഞ്ഞ് അവൾ മറ്റേ ഫ്രണ്ടോട്, ഇവർക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഇവർ മാറി മാറിയുണ്ട്. ഈ കുട്ടിക്കുള്ള ഏക ഫ്രണ്ട്സാണ്, നല്ല ഫ്രണ്ടാണ് എന്തിന് ഈ പെൺകുട്ടി, മറ്റേ കുട്ടി. ആ കുട്ടിക്ക് അങ്ങനെയല്ല, ഇതിനോട് ഇതിനേക്കാളും വലിയ ഫ്രണ്ട്സ് അവർക്ക് വേറെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഈ പറഞ്ഞു പോയ രഹസ്യം കാട്ടുതീ പോലെ പറന്നു. ആ നാട് മൊത്തം അറിഞ്ഞു. ഈ കുട്ടിയുടെ ഭാവി എന്തായോ എന്തോ അറിയില്ല. അപ്പം ഇങ്ങനെ ഒരു കഥ വരുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വാക്കുകളും പ്രവൃത്തിയും പറച്ചിലുമൊക്കെ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ പെങ്കൊച്ചാണെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ കയറി ഈ പയ്യൻ്റെ ഫോട്ടോ ഒക്കെ കണ്ട് അങ്ങനെയൊന്ന് ഇതിനോടൊരു ആകർഷണം തോന്നിയതാണ്. ഇന്ന് പല വീട്ടുകളിലും പല പെൺകുട്ടികൾക്കും വരുന്ന വലിയൊരു അബദ്ധമാണിത്. ഇൻസ്റ്റയിലെല്ലാം എല്ലാവർക്കും ഇന്ന് ഫോണ് കയ്യിലുണ്ട്. നമ്മുടെ കൊറോണ വൈറസ് വന്നപ്പോഴേക്കും വീടുകളിലെല്ലാം കൊറോണ വൈറസ് കയറി. അതായത് ഫോണ് എല്ലാ കുട്ടികളുടെയും കയ്യിലായി. അപ്പോൾ ഇവരെന്ത് ചെയ്യും, നേരെ ആ ഫോണിൽ വഴി സർവ്വ കണ്ട എല്ലാ ചാനലുകളും എല്ലാ വഴികളും ഇവർക്ക് നോക്കും. ഇൻസ്റ്റ എല്ലാവർക്കും ഇൻസ്റ്റയിൽ കയറി നോക്കി അവിടെ വഴി അവർക്ക് ഇഷ്ടപ്പെട്ട ആളുടെ മുഖം നോക്കാനും അവർക്ക് അവരുമായിട്ട് അവരിടുന്ന റീൽസ് കാണാനും ഒക്കെ ഇവർക്ക് പറ്റും. നമ്പറെടുത്ത് മെസ്സേജ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഇപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും നിങ്ങൾ ഒരു പെൺകുട്ടിയും ഇൻസ്റ്റാ വഴി ചെന്ന് ഒരു പയ്യനോടും എനിക്കിഷ്ടമാണ് ചേട്ടാ എന്ന് അങ്ങോട്ടൊരിക്കലും പറയാൻ പോകരുത്. നിങ്ങളെ അവർ മോശമായിട്ട് മാത്രമേ ചിത്രീകരിക്കുകയുള്ളൂ. ഇത് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ പരസ്പരം രണ്ട് വ്യക്തികൾ തമ്മിൽ നിങ്ങൾ ഭയങ്കര പ്രണയത്തിലാണെന്ന് വിചാരിക്കട്ടെ. ആ പ്രണയത്തിലിരിക്കുന്ന സമയത്ത് ഒരിക്കലും പയ്യനോട് അവൻ്റെ അമ്മയെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ച് യാതൊരു മോശമായ വാക്കും പറയരുത്.
പറഞ്ഞാൽ എന്താണ്, അവർക്ക് നിങ്ങളുള്ള മതിപ്പ് അവിടെ കുറയും എന്ന് ഓർക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും പയ്യന്മാർക്ക് ബഹുമാനം കൊടുക്കുക. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവരെ ചീത്ത പറയും, അവരെ മണ്ടേ കയറി ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞ് എന്ന് മോശം ആക്കാതിരിക്കുക. ഇന്നത്തെ പെൺകുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒന്ന് മിണ്ടി ഒക്കെ കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവർ തന്നെ? പിന്നെ ഇവർ അങ്ങ് ഫോണിൽ വിളിച്ച് പിന്നെ ബഹളമായി വഴക്കായി ഈ പ്രകോപനം ഇല്ലാതിരിക്കുന്ന പിള്ളേരെ വീണ്ടും പ്രകോപനത്തിലാക്കി നല്ല പ്രശ്നങ്ങളായി ഭയങ്കര തെറിയായി പിന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ പ്രണയം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കിടന്ന് അടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തർ പറയുന്നത് എന്താണ്, പിണങ്ങിയാൽ കുറച്ച് കഴിഞ്ഞവർ മിണ്ടും, കോപിക്കുന്നതെല്ലാം ഇതിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമാണെന്ന്. ശരിയാണോ എന്തോ എനിക്കറിയില്ല. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ആ എപ്പോഴും എപ്പോഴും ഈ വീട്ടിലുള്ളവരെയും ചീത്ത വിളിച്ച് അങ്ങോട്ട് എപ്പോഴും ദേഷ്യപ്പെട്ട് നിങ്ങളങ്ങോട്ട് ഇരിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ സ്നേഹത്തിനൊരു അർത്ഥം ഉണ്ടായിരിക്കണം, ആ പ്രണയത്തിനൊരു മൂല്യം കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. തമാശയ്ക്കായിട്ട് ഒരിക്കലും ആരുമായിട്ടും ഒരു അഫെയർ നിങ്ങൾ വയ്ക്കാതിരിക്കുക. 4ഉം 5ഉം 6ഉം ഒക്കെയാണ് ഇന്ന് ഓരോരുത്തർക്ക് പ്രണയം. പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ എല്ലാവരും ഈ ഒരു അവസ്ഥയിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഇത്തരം അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയാമോ? മനസ്സൊരിക്കലും ഉറക്കില്ല. അവർക്ക് ഒരു വിവാഹ ബന്ധം വന്നു പോയാൽ പോലും അവരുടെ ഇത്തരത്തിലുള്ള വൈകല്യങ്ങൾ മാറില്ല എന്ന് ഓർക്കുക. എന്തെന്ന് വെച്ചാൽ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഈ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവർ തമ്മിൽ എല്ലാവരും വിവാഹം കഴിക്കുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ ഒരു തമാശ പോലെ ഇപ്പോഴത്തെ ഒരു രീതിയാണ് ബെസ്റ്റി. ബെസ്റ്റിയായി പോയി ബെസ്റ്റിയായി ബെസ്റ്റിയാന്ന് പറഞ്ഞ് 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 അവസാനം കല്യാണം കഴിക്കുന്ന ഏതെങ്കിലും മറ്റൊരു പയ്യനെ ആയിരിക്കും. കല്യാണം കഴിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലായിരിക്കും എന്ത് വരുന്നത്, ഈ ബെസ്റ്റ് നിങ്ങൾക്ക് പാരയായി വരുന്നത്. നിങ്ങൾ കല്യാണം കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഈ പഴയ ബന്ധങ്ങൾ എല്ലാം പൂർണ്ണമായിട്ട് അങ്ങ് മറക്കാനായിട്ട് മിക്ക ആൾക്കാരും ശ്രമിക്കും. പുതിയൊരു ബന്ധം, ഭർത്താവിനെ സ്നേഹിക്കാനും വീട്ടുകാരെ സ്നേഹിക്കാനും എല്ലാവരും തയ്യാറെടുത്ത് തന്നെയായിരിക്കും വിവാഹം കഴിച്ചു പോകുന്നത്. പക്ഷേ എവിടെയെങ്കിലും വെച്ചൊന്ന് കാണുമോ അല്ലെങ്കിൽ മിണ്ടോ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും ബെസ്റ്റുകൾ എന്ത് ചെയ്യും, ഫോണിലോട്ട് മെസ്സേജ് അയക്കും. അതുവരെ നിങ്ങളെ പ്രണയിച്ചിരുന്ന ആൾ തമാശ പോലെ എല്ലാം കണ്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും വിവാഹം കഴിഞ്ഞു പോയാൽ തൻ്റെ ഭാര്യ മറ്റൊരാൾക്ക് മെസ്സേജ് ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ ഇങ്ങനെയുള്ള ബെസ്റ്റി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഉപേക്ഷിക്കുക.
എന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. ഇപ്പം നമ്മൾ ഒരു വാർത്ത കണ്ട, ഒരു പയ്യൻ പെണ്ണ് പ്രണയം നിരസിച്ചതിൻ്റെ പേര് ആത്മഹത്യ ചെയ്തു. പെൺകുട്ടികൾ മാത്രമല്ല ലോലഹൃദയർ, ഒരുപാട് ബോയ്സും ഇന്ന് ലോലഹൃദയരാണ്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായിരിക്കാം. മിക്ക ആൾക്കാരും പറയും പെൺകുട്ടികൾക്ക് മാത്രമാണ് ലോലഹൃദയമുള്ള. ഇല്ല, ആൺപിള്ളേരും അങ്ങനെ തന്നെയാണ്. പിന്നെ നാലാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ, മിക്ക ആൺകുട്ടികളും അമ്മമാരുടെ പെറ്റ് തന്നെയാണ്. എല്ലാവരും അമ്മയുമായിട്ട് എല്ലാ കാര്യവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നിങ്ങളുമായിട്ടുള്ള ബന്ധമെല്ലാം അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ഫോണിൽ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിക്കും, അമ്മയുടെ ഇൻസ്റ്റയിൽ ഉപയോഗിച്ച് നിങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നതും ഒക്കെ. ചില കുട്ടികളാണെങ്കിൽ ഈ ഇൻസ്റ്റാ വഴി എപ്പോഴും ഈ ഇങ്ങനെ ഫോൺ തപ്പിയെടുത്ത് ഏത് നേരം ചേട്ടാ സുഖമാണോ, ചേട്ടാ സുഖമാണോ, ചോറ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത നമ്പറിലെല്ലാം ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും. ഇത് വളരെ മോശം സ്വഭാവമാണെന്ന് ഓർക്കുക. കാരണം നിങ്ങളുടെ ഭാവി തന്നെ നിങ്ങൾ നശിപ്പിക്കുന്നത്. ഓരോ സംഭവങ്ങളും നമ്മളിന്ന് നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും ഓർമ്മിക്കുക. ഇൻസ്റ്റാ വഴി പരിചയപ്പെട്ട വ്യക്തികളാണ് മിക്കതും അവിഹിതം എന്ന പേരിൽ, അവിഹിത ബന്ധം എന്ന പേരിൽ പലതും മുന്നോട്ട് പോകുന്നത്. ചില കുട്ടികൾക്ക് കണ്ടില്ലേ, പോക്സോ പീഡന കേസിൽ അകപ്പെടുന്ന ആൺകുട്ടികളെ കാണുന്നത്. ഇതുപോലെ മെസ്സേജ് അയക്കും, അവിടെ വാ ഇവിടെ വാ അങ്ങ് പോ ഇങ്ങ് പോ എന്ന് പറഞ്ഞ്. പിന്നെ എന്താണ്, എല്ലാ കാര്യവും എല്ലാ സംഭവവും കഴിഞ്ഞ് കഴിയുമ്പം ഒരാൾ കുറ്റക്കാരിയും മറ്റൊരാൾ നിരപരാധിയായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഒരു പയ്യനെയോ അല്ലെങ്കിൽ ഒരു പെണ്ണിനെയോ ഇത്തരം ഒരവസ്ഥയിൽ വശീകരിച്ച് വീഴ്ത്താതിരിക്കുക. സ്വഭാവം എപ്പോഴും നന്നായിരിക്കാനായിട്ട് ശ്രമിക്കുക. മാതാപിതാക്കളുടെ വില നിങ്ങളായിട്ട് കളയരുത്. അപ്പോൾ ഈ പ്രണയം എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പ്രണയം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുന്നതിന് മാത്രമാണ് പ്രണയം എന്ന് പറയുന്നത്. മറ്റതെല്ലാം എന്താണ്, മോശപ്പെട്ട ഒരവസ്ഥയാണ്. ഈ ഒന്നിലധികം പേരെ പ്രണയം എന്ന പേരിൽ പറ്റിച്ച് അവരുടെ പൈസയും മേടിച്ച് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആസ്വദിക്കുന്നത്. ഈ കർമ്മ എന്നൊരു സംഭവമുള്ളത് നിങ്ങൾ കുഞ്ഞിലേ ഓർക്കുക. ഇതെല്ലാം എന്താണ്, ഒരു ദിവസം മറ്റൊരു രൂപത്തിൽ, മറ്റൊരു ഭാഗത്തിൽ, മറ്റൊരു അവസ്ഥയിലൂടെ കണ്ണീരായിട്ട് നിങ്ങളുടെ തലയിലും വീഴും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മാനസിക സംഘർഷം വരാതിരിക്കാൻ ഓരോ പെൺകുട്ടികളും ശ്രദ്ധിക്കുക. ഓരോ മാതാപിതാക്കളും മക്കളെയും വാച്ച് ചെയ്യുക. പെൺകുട്ടികൾ ഒരിക്കലും മാതാപിതാക്കളായിട്ട് കൂടുതലൊന്നും വർത്തമാനം പറയുന്നതല്ല. അപ്പം അത്തരം ഒരു അവസ്ഥ മാറ്റും. മിക്ക ആൺപിള്ളേരും എന്താണ്, അമ്മമാരുമായിട്ട് എല്ലാ കാര്യവും ഷെയർ ചെയ്യും. ഞങ്ങളുടെ ഈ പ്രദേശം മൊത്തം അറിയാമോ, ആൺകുട്ടികളുള്ള വീടാണ് കൂടുതലും.
രണ്ടുപേരും ആൺകുട്ടികളായിരിക്കും. മിക്ക ഞങ്ങളുടെ ഈ ഏകദേശം അയൽപക്കക്കാരുടെ മിക്കവാറും വീടുകളിലും എല്ലാം രണ്ട് ആൺകുട്ടികളുടെ വീടുകളാണ്. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഒരാണും പെണ്ണും എന്ന രീതിയിൽ ഞങ്ങളുടെ ഏരിയയിലുള്ളത്. ഒന്നോ രണ്ടോ കുടുംബം മാത്രം, ബാക്കിയെല്ലാം ആൺകുട്ടികളുള്ള വീട്. അപ്പം ഈ ആൺകുട്ടികളുടെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്, അവർ ഒരിക്കലും ഒന്നും മാതാപിതാക്കളിൽ നിന്നും മറച്ച് വയ്ക്കില്ല എന്നതാണ്. ഈ താഴ്ന്ന ഞങ്ങളെപ്പോലത്തെ സാധാ കുടുംബത്തിൽ ഉള്ളവരുടെ കാര്യവും ഞാൻ പിന്നെ മറ്റു പണക്കാരുടെ കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യുന്നു. എനിക്ക് ഞങ്ങളുടെ ഈ ചെറിയൊരു ഗ്രാമത്തിലെ കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കളുമായിട്ട് കൂടുതൽ സംസാരിക്കാൻ നോക്കുക. ഓരോ പെൺകുട്ടിയും പറയേണ്ട കാര്യങ്ങളെല്ലാം മാതാപിതാക്കളോടും സംസാരിക്കുക. നിങ്ങൾക്കൊരു പയ്യനെ ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ അവരോട് പറയുക. അവർ വീട്ടിൽ ചെന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ കല്യാണം കഴിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവരുമായിട്ട് വീട്ടിൽ പോയൊന്ന് സംസാരിച്ച് അത് ഉറപ്പിക്കാൻ നോക്കണം. അതല്ല ഇത് തമാശ പോലെ കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ പഠിച്ച് ഒരു നല്ല നിലയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ എനിക്ക് നിങ്ങളെ പോരാ, എനിക്ക് ഗൾഫുകാരനെ വേണം, എനിക്ക് കുറച്ചുകൂടെ പണമുള്ള വ്യക്തിയെ വേണം എന്ന് പറഞ്ഞ് നിങ്ങളങ്ങ് പോയി കഴിയുമ്പോൾ ഈ മറ്റുള്ള ഈ എതിർകക്ഷിയുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ഓർമ്മിക്കുക. നിങ്ങൾ പണം നോക്കി അങ്ങ് പോകും, പക്ഷേ കർമ്മയിലും വിശ്വസിക്കുക. ഇവിടെ കിട്ടിയ സന്തോഷം അവിടെ കിട്ടുമെന്ന് ഓർമ്മിക്കാതിരിക്കുക. ഇവിടെ കൊടുത്ത കണ്ണീരെല്ലാം അവിടെ എന്ത് ചെയ്യും? നിങ്ങൾക്കും കണ്ണീരായി തന്നെ വീണ്ടും വരുമെന്നതും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ പറ്റിക്കാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഇത്രയും വ്യക്തമായിട്ട് പറയാൻ നിങ്ങൾ വിചാരിക്കില്ലേ, ആ എൻ്റെ മകൻ ഇതുപോലൊരു അബദ്ധം പറ്റിയതാണ്. അവനും വലിയ കാര്യത്തിൽ വലിയൊരു പ്രണയം, 4 വർഷം പ്രണയം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം 4 വർഷമായത്. ആ കുട്ടി നഴ്സിംഗ് പഠിക്കാൻ പോയ കുട്ടിയായിരുന്നു. അവനെ ഇവനെ നല്ലപോലെ വശീകരിച്ച് അവൻ്റെ ജോലിയിലുള്ള PFൻ്റെ കാശെല്ലാം വാങ്ങിച്ച് സാലറി മന്ത്ലി ഫീസൊക്കെ അടപ്പിച്ച് പഠിച്ച് ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ അവനോട് പറഞ്ഞത്, നിനക്ക് വിദ്യാഭ്യാസം കുറവ്. എൻ്റെ മോൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പം അവൻ്റെ കാശ് മേടിച്ചപ്പോൾ അവൾ ഓർമ്മിച്ചില്ലേ, വിദ്യാഭ്യാസം കുറവുള്ളവൻ കഷ്ടപ്പെട്ട കാശ് മേടിച്ചാണ് അവൾ പഠിച്ചതെന്ന്, അവൻ്റെ കാശ് മേടിച്ചാണ് അവൾ നല്ല ഡ്രസ്സ് ഇട്ടതെന്ന്, നല്ല ഫുഡ് കഴിച്ചത്, ഇതൊന്നും ഓർമ്മയിലില്ല. അവൻ്റെ PF, അവൻ്റെ ജോലി, അവൻ കഷ്ടപ്പെട്ട് കുഞ്ഞിലേ നേടിയെടുത്ത ഒരു ജോലിന് അവൻ്റെ ആ ജോലി വിട്ട് അവൻ്റെ നിന്ന് ആ ഉള്ള PF എല്ലാം എടുത്ത് അവളുടെ പഠനം വളരെയധികം സന്തോഷമായിട്ട് ഉല്ലാസത്തിൽ ആർഭാടത്തോടെ അവൾ അർമാദിച്ച് പഠിച്ചിറങ്ങി. ഇനിയൊരു ഗൾഫുകാരനെയോ അല്ലെങ്കിൽ കൂടെ പഠിച്ച കുട്ടിയോ ഒരു പക്ഷേ ഡോക്ടറോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കണത്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് അവൾക്കിപ്പം ഇഷ്ടമുള്ളത്.
പിന്നെ പറഞ്ഞ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ BSc nursing പഠിച്ചിട്ട് വാ, അവൾ കെട്ടാന്ന്. അപ്പോൾ ഇത് പ്രണയിക്കുമ്പോൾ ഉള്ള പറച്ചിലായിരുന്നു അല്ല. അവനെന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്യാനായിട്ട് കൈ ഞരമ്പ് മുറിച്ചു. നമ്മുടെ ഭാഗ്യം കൊണ്ട് കണ്ടുപിടിച്ചു, രക്ഷപ്പെടുത്തി. അതുകൊണ്ടാണ് അവനെന്ന് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പ്രണയത്തിൽ ഒരിക്കലും അന്ധമായിട്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക, ചതിക്കുഴിയിൽ പെടാതിരിക്കുക. ആൺകുട്ടികൾ ഒരുപാട് ചതിയിൽപ്പെടുന്നുണ്ട്, ആരും പുറത്ത് പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. ഈ ആൺകുട്ടികളെല്ലാം ഒരുപാട് ചതിയിൽപ്പെടുന്നു, പക്ഷേ അവരൊന്നും പുറത്ത് പറയില്ല. നാണക്കേടാണ്, എന്നെ അവർ പരിഹസിക്കില്ലെന്ന് വിചാരിച്ച്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻസ്പയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് തുറന്നു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാം പ്രണയമെന്ന് പറഞ്ഞ് നിങ്ങളൊരിക്കലും ചെന്ന് വീണു പോകരുത്. പ്രണയിച്ചാൽ നിങ്ങളത് ഉറപ്പായിട്ടും വിവാഹത്തിലെത്തുക. അതല്ല, നിങ്ങൾ മറ്റുള്ളൊരു വ്യക്തിയെ വിവാഹം കഴിഞ്ഞ് പോയി, ശരി പഴയ പ്രണയത്തെ കണ്ടു എന്ന് പറഞ്ഞ് നമ്പർ മേടിച്ച് വീണ്ടും വിളിച്ച് നിങ്ങൾ ആ പഴയ ബന്ധം പുതുക്കാതിരിക്കുക. കാരണം നിങ്ങൾ കല്യാണം കഴിച്ച വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കും. ആ ജീവിതമാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഉള്ളത്. അതാണ് റിയൽ ലൈഫ്. റിയലിലോട്ട് പോകുമ്പോൾ നമ്മൾ റിയാലിറ്റിയിൽ തന്നെയാണ് ജീവിക്കാനുള്ളത്. ഒരിക്കലും പഴയതിലോട്ട് പോകാൻ പാടില്ല. അപ്പം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരാളെ ഇഷ്ടപ്പെട്ട് വെച്ചിട്ട് മറ്റൊരാളോട് ചെന്ന് അത് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം അത് നിങ്ങളുടെ ലൈഫ് തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. ആദ്യത്തെ കുട്ടി കണ്ട അവളിഷ്ടം പറഞ്ഞ ആ നാട് മൊത്തം ആ പ്രദേശം മൊത്തവും പാട്ടായി. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരുന്നില്ല. ആ പയ്യന് പറഞ്ഞല്ല, അവളുടെ മനസ്സിലിഷ്ടം തോന്നിയത് കൂട്ടുകാരോട് കൂട്ടുകാർ ചതിക്കുമെന്ന് വിചാരിച്ചുമില്ല. അപ്പം ഇത്തരത്തിലുള്ള ദുരനുഭവത്തിലൊന്നും തല വയ്ക്കാതിരിക്കുക. കൂട്ടുകാരെല്ലാം നിങ്ങൾ എപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വസിക്കാതിരിക്കുക, പറയുന്നത് മാത്രം പറയുക. ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതം എന്ന് പറഞ്ഞത് ഒന്നേ ഉള്ളൂ. ആ ജീവിതം സന്തോഷത്തോടെ പോകാനായിട്ടുള്ള മാർഗമാണ് സ്വീകരിക്കേണ്ടത്. പ്രണയം എന്നുള്ളത് ജീവിതത്തിൻ്റെ പ്രധാന പങ്കല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനാശംസിക്കുന്നു. Thank you so much.